വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമെത്തിയിരിക്കുന്നു. ഒരു നിർണായകമായ തീരുമാനം. DGPയുടെ റിപ്പോർട്ട് എത്തിയതിനു ശേഷം മുഖ്യമന്ത്രി ഇതാ ഇപ്പോൾ മിനിറ്റുകൾക്ക് മുമ്പ് ആ തീരുമാനമെടുത്തിരിക്കുന്നു. ADGP MR Ajith കുമാറിനെ ബറ്റാലിയനിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പകരം മനോജ് എബ്രഹാമിന് ചുമതല നൽകിയിരിക്കുന്നു. ഒരൊറ്റ കാര്യം മാത്രമേ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നുള്ളൂ, റിപ്പോർട്ട് വന്നതിനു ശേഷം നടപടി. ആ റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് വന്ന 24 മണിക്കൂറിനുള്ളിൽ മുഖ്യമന്ത്രി തീരുമാനമെടുക്കുന്നു. DGPയുടെ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. DGP രേഖാമൂലം റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് ഗുരുതര വീഴ്ചകളെന്ന് അക്കമിട്ടു തന്നെ നിരത്തി. ആ ഗുരുതര വീഴ്ചകൾ കണക്കിലെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇതാ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ബറ്റാലിയനിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അൻവർ രേഖാമൂലം എഴുതിക്കൊടുത്ത പരാതിയിന്മേൽ അന്വേഷണം പ്രഖ്യാപിച്ച അന്വേഷണ റിപ്പോർട്ടിന്മേൽ ശേഷം നടപടി വരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കും ആ മുഖ്യമന്ത്രി പാലിച്ചിരിക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ അൻവർ ആരായി? നിങ്ങൾ ആലോചിച്ച് നോക്കി. ADGP Ajith കുമാറിനെതിരെയായിരുന്നല്ലോ PV അൻവറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. ഒരു 10 ദിവസം കാത്തിരിക്കാൻ തയ്യാറാവാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പ്രതിസന്ധികളിൽ കൂടെ നിന്ന് സഹായിച്ച സഖാക്കളെയും എല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ, അതുപോലെ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan മാഷിനെ, CPIM Malappuram ജില്ലാ സെക്രട്ടറി സഖാവ് EN മോഹൻദാസിനെ അടക്കം എല്ലാരെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് അവർക്കെതിരെയൊക്കെ വായിൽ തോന്നിയ തോന്നിയാസങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അപ്പുറം ചാടി പുതിയ പാർട്ടി ഉണ്ടാക്കാൻ പോയ അൻവർ ഇപ്പോ ആരായി? PV Anwar പരാതി നൽകിയ ആ സമയത്ത് വളരെ കൃത്യമായി തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞതാണ്, അന്വേഷണം നടക്കും, ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തെറ്റുകാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നടപടി ഉണ്ടാകും. ഇതാ ആ നടപടി എടുത്തിരിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരള സർക്കാർ എന്നതാണ്. നോക്കൂ നിങ്ങൾ, ഈ നടപടി വന്നപ്പോ PV Anwar ഒരു പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അജിത് കുമാറിന്റെ തലയിൽ നിന്ന് ആ തൊപ്പി ഊരിക്കും എന്ന് പറഞ്ഞവന്റെ പേര് അൻവർ എന്ന CMA, PV Anwar, പുത്തൻ വീട്ടിൽ അൻവർ. ഇതുപോലൊരു സ്വയം പൊങ്ങിയെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. PV Anwar ആണത്രേ അജിത് കുമാറിന്റെ തൊപ്പി ഊരിച്ചത്. നോക്കൂ നിങ്ങൾ, ഇതേ PV അൻവറിനോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുന്നു. അപ്പോ ഇനി എന്ത് അന്വേഷണമാണ് എന്നായിരുന്നു PV അൻവറിന്റെ മറുചോദ്യം. ഇതേ പുത്തൻ വീട്ടിൽ അൻവറിന്റെ മറുചോദ്യം. ഒന്ന് കാത്തിരിക്കാൻ പോലും തയ്യാറാവാതെ. നോക്കൂ നിങ്ങൾ, മുൻ DGP സെൻകുമാറിന്റെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് വന്നതിന് ശേഷം നടപടിയെടുക്കുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
ഒന്ന് കാത്തിരുന്നെങ്കിൽ ഇപ്പോൾ അൻവറിന്റെ സ്ഥിതി എന്താകുമായിരുന്നു? കാത്തിരിക്കാതെ എടുത്തു ചാടി വിഡ്ഢിത്തം കാണിച്ചതുകൊണ്ട് ഇനി അൻവർ അനുഭവിക്കാൻ പോകുന്നത് എന്താണ്? ആരെങ്കിലും തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഞാനിവിടെ പ്രവർത്തിക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ പാർട്ടിക്കാർക്ക് വേണ്ടിയാണ്, പാർട്ടി സഖാക്കൾക്ക് വേണ്ടിയാണ് എന്നൊക്കെയാണല്ലോ അൻവർ പറയുന്നത്. അൻവർ നടത്തിയ ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറായ ഒരാളെ കാണിച്ചു തരാൻ വേണ്ടി കഴിയുമോ നിങ്ങൾക്ക്? മുഴുവൻ ലീഗുകാരും കോൺഗ്രസ്സുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും നമ്മുടെ നാടിനകത്തെ SDPIക്കാരും ഒക്കെയാണ് അൻവറിന് പിന്തുണയുമായിട്ട് പോകുന്നത്. എത്ര കാലം ഉണ്ടാകും? ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. പുതിയ പാർട്ടി രൂപീകരിച്ചാലും ഏതെല്ലാം കുതൂഹലങ്ങൾ ഉണ്ടാക്കിയാലും PV Anwar മലബാറിൽ നിന്നുള്ള മറ്റൊരു PC ജോർജായി മാറും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ്. ഇതിലും വലിയ വമ്പന്മാർ ഇതിനു മുമ്പും വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളോട്, അദ്ദേഹം ആദ്യഘട്ടത്തിൽ ഉയർത്തിയ വിഷയങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയായിരുന്നു മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനപ്പുറം മറ്റാരുടെയൊക്കെയോ നാവായി മാറി ഏറ്റവും നല്ല രീതിയിൽ ഭരണവുമായി മുന്നോട്ട് പോകുന്ന ഈ കേരളത്തിലെ സർക്കാരിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകളിലേക്ക് PV Anwar മാറിയപ്പോഴാണ് എതിർക്കേണ്ടി വന്നത് എന്നത് തന്നെയാണ്. അന്ന് PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ, പരാതികളുടെ പശ്ചാത്തലത്തിൽ നടപടിയെടുക്കുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അതിൽ തന്നെയായിരുന്നു വിശ്വാസം. പാർട്ടിക്ക് നൽകിയ പരാതികളിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞപ്പോൾ അതിൽ തന്നെയായിരുന്നു വിശ്വാസം. ഇപ്പോഴിതാ ആ വിശ്വാസം യാഥാർത്ഥ്യമാവുകയാണ്. ADGP Ajith കുമാറിനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും PV അൻവറിന്റെ കാര്യം, ഈ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ, എപ്പോഴാണ് തള്ളി താഴെയിടുക എന്ന് പറയാൻ പറ്റില്ല. ഇത്രയും കാലം നമ്മുടെ നാടിനകത്തെ മാധ്യമങ്ങൾക്കെതിരായി അൻവർ ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾക്കെതിരായി അൻവർ മുന്നോട്ട് വെച്ചിരുന്ന ആരോപണങ്ങൾ, അതിനെയെല്ലാം പിന്തുണച്ചിട്ടുണ്ട്. മറുനാടൻ മലയാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ പിന്തുണച്ചിട്ടുണ്ട്. കേരള പോലീസിനകത്ത് ADGP Ajith Kumar അടക്കമുള്ള ചില പോലീസുകാർ കാണിക്കുന്ന തോന്നിയാസങ്ങൾക്കെതിരെ അൻവർ സ്വീകരിച്ച നിലപാടിനെ പിന്തുണച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അൻവർ ആർക്കു വേണ്ടിയാണ് സംസാരിക്കുന്നത്? ഏറ്റവും സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. നിങ്ങൾ ഒരു 10 ദിവസം കാത്തിരുന്നെങ്കിൽ ഇന്ന് അൻവർ ആരായിരുന്നു? എന്തായാലും ബാക്കിയൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.